അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും അള്ളാഹു അവൻ്റെ കരുണ കൊണ്ട്, അവൻ്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ തൗബ ചെയ്തുകൊണ്ട് ഈമാനോടുകൂടി നന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കടങ്ങളെല്ലാം തീർത്ത് ഒരു ഷഹീദിനെ പോലെ വെള്ളിയാഴ്ച രാവിലോ പകലിലോ അള്ളാഹു ഇഷ്ടപ്പെട്ടവർ മരണപ്പെട്ടതുപോലെ സ്വർഗം കണ്ടു മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. കരുണക്കടലായ അള്ളാഹു എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും മാറ്റി സന്തോഷവും സമാധാനവും നല്ല ജീവിതവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരോ ദിനം പോലും മുടങ്ങാതെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ ജീവിതത്തിൽ പഠിക്കുകയും കേൾക്കുകയും അമൽ ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്ന സമയം ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം അള്ളാഹു സ്വർഗമായി മലക്കുകൾ കാണിച്ചു തരുമ്പോൾ ആ സ്വർഗം കണ്ടുകൊണ്ട് മരണവേദന അറിയാതെ മരണപ്പെടുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ അബ്ദില്ലാഹി ഇബ്നു ബുസ്രിൻ റളിയല്ലാഹു തആല അൻഹു അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് ഇന്ന ശറാഇ അൽ ഇസ്ലാമി ഖദ് കസുറതു അലയ്യ ഫഅഖ്ബർനി ബിശൈഇൻ അതശ്ബത്സു ബിഹി ഖാല ലാ യസാലു ലിസാനുക റതുബൻ മിൻ ദിക്രില്ലാ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ബുസ്ർ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, ഒരു സ്വഹാബി മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ശരീരത്തിൻ്റെ വിധികൾ വളരെ കൂടുതലുണ്ട്, ശരീരത്തിൻ്റെ വിധികൾ വളരെ കൂടുതലുണ്ട്, അതിനാൽ പതിവായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കത്തക്ക എന്തെങ്കിലും എനിക്കൊരു ഉപദേശം എനിക്ക് പറഞ്ഞു തരിക. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി അവിടെ നിന്ന് ചോദിക്കുകയാ, ശരീരത്തിൻ്റെ വിധികൾ വളരെ കൂടുതലാ, അതുകൊണ്ട് എനിക്ക് എന്നും ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഒരു നന്മ എനിക്ക് പറഞ്ഞു തരണം, ഞാനത് മുറുകെ പിടിച്ചു കൊള്ളും, അത് പതിവായി ചെയ്യുകയും ചെയ്യും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെ നിന്നൊരു ചെറുപ്പക്കാരനായ സ്വഹാബി ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിൻ്റെ ദിക്റ് കൊണ്ട് നിന്റെ നാവ് എപ്പോഴും നനഞ്ഞുകൊണ്ടിരിക്കട്ടെ, നിന്റെ നാവിനെ എപ്പോഴും അള്ളാഹുവിൻ്റെ സ്മരണയിലായി നീ നനയ്ക്കണം. ജീവിതകാലം മുഴുവനും പ്രാധാന്യത്തോടുകൂടി ഈ ദിക്റ് ചെയ്യുമ്പോൾ മാത്രമാണ് സാധ്യമാകുന്നത് എന്ന് മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിയോട് പറഞ്ഞു കൊടുത്തത്, നിന്റെ നാവ് കൊണ്ട് എപ്പോഴും അള്ളാഹുവിൻ്റെ ദിക്ർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുക, നിന്റെ നാവ് നനച്ചുകൊണ്ടിരിക്കുക. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നല്ലാഹ തആല യഖൂലു അന മഅ അബ്ദി ഇദാ ഹുവ ദക്കറനി വതഹറകതു ബിഹി ശഫാതഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവാണ് പറയുന്നത്, ദാസൻ എന്നെ സ്മരിക്കുകയും അവൻ്റെ ചുണ്ട് എൻ്റെ സ്മരണയിലായി ചലിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ അവനോടൊപ്പമായിരിക്കുമെന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പറയുകയാ, ഒരടിമ എൻ്റെ സ്മരണയിൽ കഴിയുമ്പോൾ, ഞാൻ എൻ്റെ സ്മരണയിൽ അവൻ്റെ ചുണ്ടുകൾ ചലിക്കുമ്പോൾ ഞാൻ അവനോടൊപ്പം. ഒരടിമ എന്നെക്കുറിച്ച് എപ്പോഴൊക്കെ സ്മരിക്കുന്നോ ആ സമയത്ത് നാം ദിക്റ് പറയുമ്പോൾ, അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ ആ സമയത്ത് അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ കൂടെയാണ് അള്ളാഹു, ഞാൻ അവൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിക്റിൻ്റെ മഹത്വമാണ്, അള്ളാഹുവിൻ്റെ സ്മരണയിൽ കഴിയുന്നതിൻ്റെ മഹത്വമാണ് ഈ ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ ദിക്റുകൾ അമിതമായി പറയുന്നത്. ദുആ ചെയ്താൽ സ്വീകരിക്കണമെങ്കിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ദിക്റുകൾ പറഞ്ഞിട്ട്, സ്വലാത്തുകൾ പറഞ്ഞിട്ട്. അതുകൊണ്ടാണല്ലോ നമുക്ക് ദുആ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ദിക്റുകൾ പറയുന്നത്, അദ്കാറുകൾ പറഞ്ഞ് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് ദുആ ചെയ്യുന്നത്. ഈ ദിക്റുകൾ പറഞ്ഞിട്ട് ദുആ ചെയ്യുന്നത് അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കാൻ വേണ്ടിയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുന്ന ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു വഴിയാണ് അള്ളാഹുവിൻ്റെ സ്മരണയിൽ കഴിയുക എന്നത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചു തരികയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്രയെത്രയോ ഹദീസുകൾ ദിക്റിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപാട് ഹദീസുകൾ ഞാനും നിങ്ങളും പഠിച്ചവർ. അൻ അബീ ദർദാ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ യൗമിൻ വലൈലത്തിൻ ഇല്ലാ ലില്ലാഹി മന്നുൻ യമുന്നു ബിഹി അലാ ഇബാദിഹി വസദഖത്തുൻ വമാ മന്നല്ലാഹു അലാ അഹദിൻ മിൻ ഇബാദിഹി അഫ്ളലു മിൻ അയ്യുൽഹിമഹു ദിക്റഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ അബൂ ദർദാ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ദാസന്മാരുടെ മേൽ രാവും പകലും ഔദാര്യവും അനുഗ്രഹവും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഒരു ദാസന് അള്ളാഹുവിൻ്റെ ദിക്റിൽ തൗഫീഖ് നൽകപ്പെടലാണ് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മനുഷ്യന് രാവിലോ പകലിലോ അള്ളാഹുവിൻ്റെ സ്മരണയിൽ കഴിയാൻ ഒരാൾക്ക് ദിക്റ് പറയാനുള്ള അവസരം കിട്ടുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ തൗഫീഖാണ്. അള്ളാഹു ഒരു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹം, ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിക്റ് പറയാൻ സമയം കണ്ടെത്തുക എന്നത്, ഒരാളുടെ നാവ് കൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് പറയുക എന്നത് ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ടാണ് എണ്ണപ്പെടുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊരല്പസമയം എവിടെങ്കിലും ഒരു ദിവസത്തിൽ എപ്പോഴെങ്കിലും ഒരു സമയമിരുന്ന് കുറച്ച് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഹസ്ബുനല്ലാ, ഇങ്ങനെയുള്ള നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു ദിക്ർ നമുക്കൊരല്പനേരം നമ്മുടെ നാവ് കൊണ്ട് പറഞ്ഞ് നമ്മുടെ നാവിനെ നനയ്ക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് ചെയ്തിരുന്ന ഏറ്റവും വലിയൊരു തൗഫീഖ്, വലിയൊരു ഭാഗ്യമാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ. അത് പണത്തിനേക്കാളും വേറെ എന്തിനേക്കാളും നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് നാം അതിനെ കാണേണ്ടത്. അള്ളാഹു നമുക്ക് മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിമ പറഞ്ഞു മരിക്കാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വെള്ളിയാഴ്ച രാവാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യേണ്ട രാവാണ്. മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അമിതമായി സ്വലാത്തുകൾ പറയേണ്ടതും പുണ്യനബിയുടെ മദ്ഹുകൾ പാരായണം ചെയ്യേണ്ടതുമായ വെള്ളിയാഴ്ച രാവ്. ഇന്ന് നാം ചെയ്യുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളും സ്വലാത്തുകളും അവിടുത്തെ മദ്ഹുകളെല്ലാം മലക്കുകൾ മുന്നേ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന രാവ് കൂടെയാണ് വെള്ളിയാഴ്ച രാവ്. അതുകൊണ്ട് അമിതമായി നാം സ്വലാത്തും അള്ളാഹുവിന് വലിയ ഇഷ്ടപ്പെട്ട കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് പറയാത്ത ദുആ അള്ളാഹു സ്വീകരിക്കില്ല എന്നുള്ള ഹദീസ് നമ്മൾ പഠിച്ചവരാ. അപ്പം അതുകൊണ്ട് അൽഹംദുലില്ലാ ഇന്ന് അമിതമായി സ്വലാത്ത് പറയണം. നാളെ മഗ്രിബ് വരെ നമുക്ക് സമയമുണ്ട്. സ്വലാത്തുകൾ അമിതമായി പറഞ്ഞ് ആ മുത്തുനബിയുടെ ശഫാഅത്തും സ്നേഹവും ഹൗലുൽ കൗസറും എല്ലാം നമുക്ക് ലഭിക്കുന്ന രീതിയിൽ ആ റൗളയുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച ദിവസമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. വെള്ളിയാഴ്ച ചെയ്യേണ്ട ചില സൽക്കർമ്മങ്ങളുണ്ട്. എണ്ണ തേച്ച് നല്ല നിലയിൽ കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം തേച്ച് നേരത്തെ പള്ളിയിൽ പോയി അൽഹംദുലില്ലാ നമുക്ക് നിസ്കരിക്കാൻ കഴിയണം. സൂറത്തുൽ കഹ്ഫ് ഓതണം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ട, ലക്ഷങ്ങൾ വർഷങ്ങളോളം ഇബാദത്ത് ചെയ്ത പ്രതിഫലം കിട്ടുന്ന വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് വെള്ളിയാഴ്ചയുടെ മഹത്വം മറന്നു പോകാതെ സമയം കണ്ടെത്തി നേരത്തെ കാലത്തെ പള്ളിയിൽ പോകാനും സഹോദരിമാർ വീട്ടിലിരുന്നു കൊണ്ട് അവരെ കൊണ്ട് കഴിയുന്ന ഇബാദത്തുകൾ ചെയ്യാനും പരിശ്രമിക്കണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരോ ദിനവും ഈ ഹദീസ് മുടങ്ങാതെ കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരുടെ ആക്കിബത്ത് അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്താൻ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.